നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെ കുറിച്ച് പറയുന്നുണ്ട്. പലതരത്തിലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും സ്വിച്ച് വേർഡുകളും ഏഞ്ചൽ നമ്പറുകളും അതുപോലെ തന്നെ താന്ത്രികങ്ങളും എന്നിവയെക്കുറിച്ചെല്ലാം ഈ ചാനലിലൂടെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു മാജിക്കൽ നമ്പറിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ കാണുവാൻ പോകുന്നത്. ഈ മാജിക്കൽ നമ്പർ എന്ന് പറയുന്നത് സാധാരണ നമുക്കെല്ലാവർക്കും അറിയാം, ഏഞ്ചൽ നമ്പറുകൾ എന്ന് പറയുന്നത് ഒരുപോലെ വരുന്ന അക്കങ്ങളെയാണ്. അതായത് 111, 333, 000, 777, 555 എന്നിവയെല്ലാം തന്നെ ഏഞ്ചൽ നമ്പറുകളിൽ പെടുന്നവയാണ്. അതുപോലെ ഏഞ്ചൽ നമ്പറുകളല്ലാതെ ചില നമ്പറുകൾക്ക് പണത്തെ ആകർഷിക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്. ആ നമ്പറിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ആ നമ്പറിനെ കുബേര കോഡ് എന്നാണ് പറയുന്നത്. കുബേര ഭഗവാൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പണത്തെ ആകർഷിക്കുവാനും പണം നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുവാനും കഴിവുള്ള ഭഗവാനാണ് കുബേര ഭഗവാൻ എന്നറിയാം. തിരുപ്പതി ഏഴുമല വെങ്കിടാചലപതി ഭഗവാന് പോലും പണം കടമായി കൊടുത്ത ഭഗവാനാണ് കുബേര ഭഗവാൻ. അങ്ങനെയുള്ള കുബേര ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ ഈ കോഡ് മുഖാന്തരം ആക്ടിവേറ്റ് ചെയ്യുന്നത് എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഈ ഒരു മെത്തേഡ് പ്രയോജനപ്പെടുത്തുവാനായിട്ട് നോൺ വെജ് കഴിച്ചിരിക്കണമെന്നോ പീരിയഡ്സ് ആണ് എന്നോ അതുപോലെ തന്നെ പുലവാലായ്മയുള്ള സമയമാണ് എന്നൊന്നും തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കണ്ടു തുടങ്ങുന്നത് ആ നിമിഷം മുതൽക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഇടത് കൈത്തണ്ടയിൽ എഴുതാവുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ഇടത് കൈത്തണ്ടയിൽ എഴുതി തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ 41 ദിവസം തുടർച്ചയായി എഴുതുവാനായിട്ടും ശ്രമിക്കുക. ഒരു പക്ഷേ എന്തെങ്കിലും ഒരു കാരണവശത്താൽ നമ്മളത് മറന്നുപോയി, ഞങ്ങൾ എഴുതാൻ വിട്ടുപോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസമാണെങ്കിൽ കുഴപ്പമില്ല. അതല്ല, നിങ്ങൾ ഒരു 10 ദിവസമൊക്കെ വിട്ടുപോയി, ഞങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്, ആദ്യം മുതൽക്ക് തുടങ്ങണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ 2 ദിവസം വരയ്ക്കും നിങ്ങൾക്ക് വീണ്ടും ആ ദിവസങ്ങളിൽ നിന്ന് തുടങ്ങാവുന്നതാണ്. അതായത് 4 ദിവസം എഴുതി പിന്നീട് 2 ദിവസം നമ്മൾ മറന്നുപോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും 2 ദിവസം കഴിഞ്ഞ് എഴുതുമ്പോൾ 5-ാം ദിവസം മുതൽക്ക്, അതായത് 5, 6 എന്നിങ്ങനെ നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. അതല്ല, 5ഓ 6ഓ ദിവസം കഴിഞ്ഞാണ് എഴുതുന്നതെങ്കിൽ നിങ്ങൾ വീണ്ടും ആദ്യം മുതൽക്ക് തന്നെ തുടങ്ങണം. അതിനാൽ നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം എപ്പോഴും ഓർമ്മയിൽ വയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ അലാറം പോലെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി എന്തിനാണ് ഇത് എഴുതുന്നത് എന്നാൽ, നമ്മുടെ തടസ്സപ്പെട്ട് കിടക്കുന്ന പണങ്ങളെല്ലാം തന്നെ നമ്മളിലേക്ക് വന്നു ചേരുവാനും പാഴ്ചിലവുകൾ കുറയുവാനും നമുക്ക് വരുമാന മാർഗം വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തികപരമായ എല്ലാ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളെ മാറ്റിയെടുക്കുവാനും കൂടാതെ പണം നമ്മളെ തേടി വരുവാനും, അതായത് പണം നമ്മളെ തേടിയാണ് വരേണ്ടത്, നമ്മൾ പണത്തെ തേടി ഒരിക്കലും പോവരുത്. അങ്ങനെയാണല്ലോ നമ്മൾ ഈ പ്രപഞ്ചത്തിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പണം നമ്മളെ തേടി വരുവാനും സഹായിക്കുന്ന ഒരു കുബേര കോഡാണ് ഇത്. നിങ്ങൾക്ക് രാവിലെയോ രാത്രിയോ ഉച്ച സമയത്തോ എപ്പോൾ വേണമെങ്കിലും എഴുതാവുന്നതാണ്.
വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലങ്ങൾ തരുന്ന ഒരു പ്രധാനപ്പെട്ട കോഡാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ അതുമല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ നമുക്ക് ഈ ഒരു നമ്പർ നമ്മുടെ കൈകളിൽ എഴുതാവുന്നതാണ്. 544759 അല്ലെങ്കിൽ 544759 എന്നുള്ള നമ്പറാണ് നമ്മുടെ ഇടത് കൈത്തണ്ടയിൽ നമ്മൾ എഴുതേണ്ടത്. വലത് കൈത്തണ്ടയിൽ എഴുതാൻ പറ്റില്ലേ എന്ന് ചോദിക്കും. വലത് കൈത്തണ്ടയിൽ എഴുതരുത്. ഇതിനെല്ലാം തന്നെ അതിൻ്റേതായ നിബന്ധനകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്, ഇടത് കൈത്തണ്ടയിൽ തന്നെ നിങ്ങൾ എഴുതുവാനായിട്ട് ശ്രമിക്കുക. നമ്മൾ എങ്ങനെയാണോ നമ്മുടെ വലത് കൈയിലോ അല്ലെങ്കിൽ ഇടത് കൈയിലോ ശുക്രമേട് എന്ന് പറയുന്ന സ്ഥലത്ത് 24 എന്നുള്ള നമ്പർ എഴുതുമ്പോൾ നമ്മളെ തേടി പണം വരുന്നതായിട്ട് പലർക്കും അനുഭവപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ നമ്മൾ ഈ കൈത്തണ്ടയിൽ 5 4 4 7 5 9 എന്ന ഈ നമ്പർ എഴുതുമ്പോൾ നമ്മളെ തേടി പണം വരുന്നതായിരിക്കും. ഈ കുബേര കോഡ് ആക്റ്റീവ് ചെയ്യുന്ന ഒരു സ്ഥലം എന്നുള്ളതാണ് നമ്മുടെ ഈ കൈത്തണ്ട എന്ന് പറയുന്ന സ്ഥലം. ഈ കൈത്തണ്ടയിലാണ് നമ്മൾ നമ്മുടെ ഈ നമ്പർ എഴുതേണ്ടത്. പണത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുള്ള സമയമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് എഴുതി നോക്കാവുന്നതാണ്. കാരണം ഒന്നോ രണ്ടോ ദിവസം എഴുതുമ്പോഴേക്കും തന്നെ നമുക്ക് അപ്രതീക്ഷിതമായ പണം നമ്മളെ തേടി വരുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ വിശ്വാസമില്ലാത്തവർ പറയും, ഇതെല്ലാം എന്താണ്, ഇങ്ങനെയെല്ലാം ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്കിടയിൽ ഈ പ്രപഞ്ചം എന്നുള്ളത് നമുക്ക് എല്ലാം തന്ന് അനുഗ്രഹിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ്. ഈ പ്രപഞ്ചത്തെ നമ്മൾ എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്തെടുക്കേണ്ടത്, ഈ പ്രപഞ്ചത്തോട് നമ്മൾ എങ്ങനെയാണ് ചോദിക്കേണ്ടത് എന്നെല്ലാം തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ നെഗറ്റീവായ ചിന്തയോടുകൂടിയാണ് നമ്മൾ ചോദിക്കുന്നത് എങ്കിൽ നമുക്ക് നെഗറ്റീവായി തന്നെ എല്ലാ കാര്യങ്ങളും നടക്കും. അതല്ല, നമ്മൾ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയോടുകൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളെ തേടിയെത്തും. സാമ്പത്തികപരമായ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുവാനായിട്ട് ഇതുപോലെ ഒരുപാട് സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, താന്ത്രികങ്ങൾ എന്നിവയെല്ലാം നമ്മുടെ വീഡിയോകളിലൂടെ തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതും ഒരു അത്ഭുതമായ നമ്പറാണ്. ഇത് നിങ്ങൾ കയ്യിൽ ഒരു തവണയെങ്കിലും എഴുതി നോക്കുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫലം തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ചിലർക്കൊരു സംശയമുണ്ടാകും, ഞങ്ങൾ പല വിധത്തിലുള്ള മെത്തേഡുകൾ പ്രയോഗിക്കുന്നുണ്ട്, അതിനിടയിൽ ഈ ഒരു മെത്തേഡും കൂടി പ്രയോഗിക്കാമോ എന്ന്. തീർച്ചയായും നിങ്ങൾക്ക് ഏത് മെത്തേഡുകൾ പ്രയോഗിക്കുകയാണെങ്കിലും അതിനിടയിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പരും കൂടി നിങ്ങളുടെ ഇടത് കയ്യിൽ എഴുതാവുന്നതാണ്. മാത്രമല്ല, കുളിക്കാതെ എഴുതാമോ, രാവിലെ എഴുന്നേറ്റ് ഉടൻ തന്നെ എഴുതാമോ എന്നെല്ലാം സംശയമുണ്ടാകും. നിങ്ങൾക്ക് ഇത് എഴുതണമെന്ന് ഏത് സമയത്താണോ ഓർമ്മയിൽ വരുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് ഇത് എഴുതാവുന്നതാണ്. നിങ്ങൾ ഇത് എഴുതുമ്പോൾ നിങ്ങൾക്ക് എത്ര രൂപ തുകയാണോ ആവശ്യം ആ തുക നിങ്ങൾക്ക് കിട്ടിയ സന്തോഷത്തിൽ തന്നെ നിങ്ങൾ ഈ ഒരു നമ്പർ നിങ്ങളുടെ ഇടത് കൈത്തണ്ടയിൽ എഴുതുവാനായിട്ട് ശ്രമിക്കുക. ചിലർക്ക് ഒരു 5000 രൂപ അത്യാവശ്യമായിട്ട് വേണ്ടതായിരിക്കും, ചിലർക്ക് 10,000 ആയിരിക്കും, ചിലർക്ക് 50,000, 1 ലക്ഷം, 1 കോടി എന്നിങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെ തേടി പണം എന്ന് വരുമെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ വരുമാനത്തിനനുസരിച്ചുള്ള പണമായിരിക്കും നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നത്. ഉദാഹരണത്തിന് 20,000 രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരു വ്യക്തി എനിക്ക് മാസം തോറും 1 ലക്ഷം രൂപ വരണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു പക്ഷെ നടക്കുമായിരിക്കും, പക്ഷെ അത് കുറച്ച് സമയം എടുക്കുമെന്ന് മാത്രം. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്. എനിക്കൊരു 50 കോടി വേണമെന്ന് പറഞ്ഞാണ് നമ്മുടെ കൈകളിൽ എഴുതുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കത് നടന്നു കിട്ടില്ല, അതിനെക്കുറിച്ച് താമസം എടുക്കുമെന്ന് മാത്രം. അതുവരെയും നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഇതുപോലുള്ള മെത്തേഡുകൾ പ്രയോഗിച്ചു കൊണ്ടേയിരിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ എത്രയാണോ രൂപ ആവശ്യം ആ രൂപ മാത്രം നിങ്ങൾ ചിന്തിക്കുക. ആ പൈസ കിട്ടിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ തുക മാത്രം നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇതുപോലുള്ള നമ്പറുകളോ സ്വിച്ച് വേർഡുകളോ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളോ ഏഞ്ചൽ നമ്പറുകളോ എല്ലാം എഴുതുവാനായിട്ട് ശ്രമിക്കുക. ഇനി ഇത് വെള്ളം തട്ടി മാഞ്ഞു പോയി എന്നിരിക്കട്ടെ, വീണ്ടും എഴുതണോ എന്നും ചോദിക്കും. വീണ്ടും എഴുതേണ്ട കാര്യമില്ല. ഒരു തവണ ഒരു ദിവസത്തിൽ എഴുതിയാൽ മാത്രം മതി. ഇനി അതല്ല, നിങ്ങൾക്ക് വീണ്ടും എഴുതാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും എഴുതാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.